ഹായ് കൂട്ടുകാരെ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നല്ല ടേസ്റ്റിയായും എളുപ്പത്തിലും ഉണ്ടാക്കാൻ പറ്റുന്നൊരു ടൊമാറ്റോ റൈസാണ്. അപ്പോൾ നമുക്ക് അതിന് വേണ്ട അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. നമ്മുടെ തക്കാളി തക്കാളി ചോറുണ്ടാക്കാൻ തുടങ്ങിയാലോ? അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാത്രം അടപ്പത്ത് വെച്ച് ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ അതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ബട്ടർ വേണമെങ്കിൽ ബട്ടർ എടുക്കാം, അതല്ലെങ്കിൽ ഓയിൽ വേണമെങ്കിൽ ഓയിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതൊന്ന് ചൂടായി കഴിയുമ്പോഴത്തേനും നമുക്ക് ഒരു ചെറിയ കഷ്ണം കറുകപ്പട്ട, ഒരു നാല് ഗ്രാ ഏലക്കായ, ഒരു നാല് ഗ്രാമ്പു, ഇത്രയും നമുക്ക് നമ്മുടെ ഓയിലൊന്ന് ചൂടായി കഴിയുമ്പോൾ അതിലോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതൊന്ന് നല്ലപോലെ ഒന്ന് മൂത്ത് വരട്ടെ. മൂത്ത് കഴിയുമ്പോൾ നമുക്ക് ഒരു ചെറിയ ടീസ്പൂൺ പെരിഞ്ചീരകം കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പം നമ്മുടെ പെരിഞ്ചീരകവും നല്ലപോലെ ഒന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നീളത്തിൽ അരിഞ്ഞു വെച്ചേക്കുന്ന ഒരു സവോള ഇതിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പം നമ്മുടെ സവോള ഒരുപാടൊന്നും വഴണ്ട കേട്ടോ, ചെറുതായിട്ടൊന്ന് വാടി തുടങ്ങുമ്പോഴത്തേനും നമുക്ക് ബാക്കി ചേരുവകളെല്ലാം ചേർത്ത് കൊടുക്കാം. ഇപ്പം നമ്മുടെ സവോള ഒരുവിധം ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലോട്ട് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതോടൊപ്പം തന്നെ നമുക്ക് ഒരു രണ്ട് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ഇതിൻ്റെ കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് മിക്സിയുടെ ചെറിയ ജാറെടുത്തിട്ട് അതിലോട്ട് ഒരു മൂന്ന് തക്കാളീനെ നല്ലപോലെ പഴുത്ത തക്കാളി മൂന്നെണ്ണം ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്തൊന്ന് അതൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. ടൊമാറ്റോ നല്ലപോലെ ഇവിടെ അടിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. അത് നമുക്ക് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇപ്പം നമ്മുടെ തക്കാളി ചേർത്ത് കൊടുത്തതെല്ലാം നല്ലപോലെ വഴന്ന് വന്നിട്ടുണ്ട്. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് നല്ലപോലെ മാറിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് നമ്മൾക്ക് ഇതിലോട്ട് മസാലയെല്ലാം ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനതിന് ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, അതേ സെയിം അളവിൽ തന്നെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര അര ടീസ്പൂൺ ഗരം മസാല, ഇത്രയും കൂടെ നമുക്ക് ഇതിൻ്റെ കൂടെ ഒന്ന് ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടട്ടെ. ഇപ്പം നമുക്ക് നമ്മളിപ്പോൾ ഇതിൽ ഉപ്പ് ചേർത്തിട്ടില്ലല്ലോ, അപ്പം നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ഈ സമയത്തൊന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ ദേ നിങ്ങൾ ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഞാനൊരു അര ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് നോക്കിയിട്ട് വേണമെങ്കിൽ നമുക്ക് ചേർക്കാം കേട്ടോ. അപ്പം ഉപ്പും ചേർത്ത് നല്ലപോലെ വഴറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ചേർക്കാനുള്ളത് ഒരു ചെറിയ തക്കാളീനെ ഞാൻ ഇതുപോലെ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതും കൂടെ നമുക്ക് ഈ നമ്മുടെ ടൊമാറ്റോ ടൊമാറ്റോ റൈസ് ഉണ്ടാക്കാനുള്ള പേസ്റ്റിലോട്ടൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. തക്കാളിയും കൂടെ ചെറുതായിട്ടൊന്ന് വാടട്ടെ. അര ടീസ്പൂൺ ഗരം മസാല പൊടിച്ചതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിതിലോട്ട് ഒരല്പം വെള്ളം ചേർത്ത് കൊടുക്കാം. ഇപ്പം നമ്മുടെ ഗ്രേവി എല്ലാം ഇവിടെ നല്ലപോലെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ചോറ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ബസ്മതി റൈസാണ് എടുത്തേക്കുന്നത്. മൂന്ന് ഗ്ലാസ് ബസ്മതി റൈസ് വെള്ളത്തിലിട്ട് നല്ലപോലെ വേവിച്ചെടുത്തേക്കുന്നതാണ്. അപ്പം ഞാൻ അതിലോട്ട് ഒരല്പം ക്യാരറ്റും കൂടെ ഒന്ന് ഇട്ട് കൊടുത്തായിരുന്നു, ഒരു കളറിന് വേണ്ടിയിട്ടും ഒരു കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ടുമാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുത്തത്. അപ്പം നിങ്ങൾക്ക് വേണ്ടെങ്കിൽ അത് അവോയ്ഡ് ചെയ്യാം. അപ്പം ചോറൊന്ന് തണുത്തിട്ടാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നതെങ്കിൽ ഇത് ഒരുപാടൊന്ന് കുഴയാതിരിക്കും കേട്ടോ. അപ്പം നമ്മുടെ വേവിച്ച് വെച്ച ചോറ് കണ്ടല്ലോ, ഞാനിവിടെ ഇത് ചെറുതായിട്ടൊന്ന് തണുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതൊരു അരമണിക്കൂർ മുമ്പ് ഒന്ന് വേവിച്ച് വെച്ചതാണ്. ഇനി നമുക്ക് ഇത് നമ്മുടെ തക്കാളി കൂട്ടിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ.
ഇനി ഇതൊന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ രുചികരമായിട്ടുള്ള വളരെ ഈസിയും ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നമ്മുടെ ടൊമാറ്റോ റൈസ് ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റാണ്. സ്കൂളിലെ കുട്ടികൾക്ക് ടിഫിനായിട്ട് കൊടുത്തു വിടാനും ഒക്കെ നല്ല ഇതാണിത്. എളുപ്പം നമുക്ക് ഉണ്ടാക്കുകയും ചെയ്യാം. ചോറ് നമ്മളിപ്പോൾ തലേ ദിവസമൊക്കെ ഒന്ന് വേവിച്ച് വെക്കുവാണെങ്കിൽ നമുക്ക് വളരെ എളുപ്പമാണ് കേട്ടോ. ഇതിന് ബസ്മതി റൈസ് തന്നെ എടുക്കണമെന്നില്ല. നമ്മുടെ വീട്ടിൽ നമ്മൾ ചോറുണ്ടെന്ന് സാധാരണ റൈസിലും നമുക്കിതുപോലെ ചെയ്യാം കേട്ടോ. അപ്പം നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ടൊമാറ്റോ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങളെല്ലാവരും ഇത് ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ എന്നെ അറിയിക്കണം കേട്ടോ. അപ്പം നമ്മുടെ അടുത്ത വീഡിയോ കാണുന്നിടം വരെ എല്ലാവർക്കും ബൈ.